ഹായ് മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിരിക്കണു. ഞാനിന്ന് നിങ്ങൾക്ക് എൻ്റെ വീട്ടിലേക്ക് വരുന്ന രണ്ട് അതിഥികളുണ്ട് കേട്ടോ. എപ്പോഴും വരുന്ന ഇതാണ്. അപ്പോൾ അവരെ ഇന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യത്തെ അതിഥി ഇവനാണ് കേട്ടോ. ഇവന് വരും, സിറ്റ് ഔട്ടിൽ കയറി നിൽക്കും, കാട്ടടും, അങ്ങനെയൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. ഞാൻ ഭക്ഷണം കൊടുക്കും. അപ്പോൾ ഭക്ഷണം കൊടുത്താലൊന്നും ആൾ അടുത്തേക്ക് വരില്ല കേട്ടോ, ഭയങ്കര പേടിയാണ്. അപ്പം ഇന്ന് പിന്നെ സിറ്റ് ഔട്ടിൽ കണ്ടപ്പോൾ നേരെ അങ്ങോട്ട് തൊടിയിലേക്കാണ് പോയി. അപ്പോൾ ഞാൻ കുറച്ച് ഒഴിഞ്ഞിട്ട് കൊണ്ടുപോയി ഭക്ഷണം ഇട്ട് കൊടുക്കലാണ്. എന്നാൽ വന്ന് കഴിക്കും. അപ്പോൾ ഞാൻ കുറച്ച് ഒഴിച്ച് ആ കഴുങ്ങിൻ്റെ ചുവട്ടിലായിട്ട് കൊണ്ടുപോയി ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിക്കാണ് കേട്ടോ. അടുത്തേക്ക് വരില്ല, ഭയങ്കര പേടിയാണ്. ആൾ ചെന്നാൽ പാറിപ്പോവും. അങ്ങനെയാണ് ആളെ സ്വഭാവം. ഇണങ്ങി കിട്ടൂല, ഭയങ്കര പേടിയാണ്. പിന്നെ വേറൊരു അതിഥി എന്ന് വെച്ചാൽ ഒരു കിളിയാണ് കേട്ടോ. ഈ കിളി എന്ന പോലെ എപ്പോഴും ഇവിടെ ഉണ്ടാവും. അതിന് വേറൊരു തുണ ഒരു കിളിയും കൂടി ഉണ്ട്. അവർ കൂടൊക്കെ വെച്ച് മുട്ടയൊക്കെ ഇട്ട് വിരിയിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.